കേരള വന ഗവേഷണ കേന്ദ്രത്തിന്റെ കീഴിലുള്ള നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം ഹരിത ടൂറിസം കേന്ദ്രമായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചു.
വലിയ തോതിൽ സഹായിച്ചു എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ ഓർമ്മിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. നിലമ്പൂരിലെ കണക്ക് തന്നെ എടുത്താൽ എനിക്ക് തോന്നുന്നു ഈ കൗൺസിൽ അധികാരത്തിൽ വരുമ്പോൾ ആറ് ഹരിതകർമ്മ സേനാ പ്രവർത്തകർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ആ
കേരളത്തെ മാതൃകാപരമായ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട് സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ വഴി സംസ്ഥാനത്തെ മുഴുവൻ ടൂറിസം കേന്ദ്രങ്ങളെയും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. ശലഭോദ്യാനം, ഔഷധോദ്യാനം, പച്ചത്തുരുത്ത്, കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ തുടങ്ങിയവ ഒരുക്കിയാണ് ഹരിത കേരളം മിഷന്റെ സഹകരണത്തോടെ കെ എഫ് ആർ ഐ തേക്ക് മ്യൂസിയം ഗ്രീൻ ഡെസ്റ്റിനേഷനായത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ഹരിത വിദ്യാലയങ്ങളായി തെരഞ്ഞെടുത്ത സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. ഫെബ്രുവരി ഇരുപത്തെട്ടിനകം നഗരസഭയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും എല്ലാ ക്ലാസ് മുറികളും ഹരിത ക്ലാസ് മുറികളാക്കുകയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്യും. എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിതയിൽ അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കും. മാർച്ച് മുപ്പത്തിയൊന്നിനകം എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയിൽ ആരംഭിച്ചിട്ടുണ്ട്. പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. പീച്ചിയിലെ കേരള വന ഗവേഷണ കേന്ദ്രം director doctor Kannan C S Warrier, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ ജിതിൻ ടി വി എസ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, P M Basheer, U K Bindu, Zacharia Kinan Thoppil എന്നിവർ പങ്കെടുത്തു.
എഴുപത്തിയാറിന്റെ നിറവിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ എഴുപത്തിയാറ് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ ജനുവരി ഇരുപത് മുതൽ മുപ്പത് വരെ. ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും എഴുപത്തിയാറ് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ഫിനാൻസ് കാർഡ് ഓഫറുകളും. ഓഫറുകൾ സ്വന്തമാക്കാൻ നന്ദിലത്ത് ജി മാർട്ടിന്റെ വെബ്സൈറ്റോ ഷോറൂമോ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക plus nine one nine two zero seven two three double two three two.